മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബീഹാർ അധിക്ഷേപ പോസ്റ്റിൽ നടപടിയുമായി കോൺഗ്രസ് നേതൃത്വം. പാർട്ടിയുടെ സോഷ്യൽ മീഡിയയുടെ ചുമതലയിൽ നിന്ന് വി ടി ബൽറാമിനെ നീക്കി. കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
നിരക്കുകൾ വെട്ടിക്കുറച്ച ചരിത്ര നടപടിയെ ബീഡിയെയും ബീഹാറിനെയും താരതമ്യം ചെയ്ത് പരിഹസിച്ചുള്ള കോൺഗ്രസ് സംസ്ഥാന ഘടകത്തിന്റെ എക്സ് അക്കൗണ്ടിലെ പോസ്റ്റ് ദേശീയ തലത്തിൽ വലിയ ചർച്ചയായതിനു പിന്നാലെയാണ് നടപടി. കോൺഗ്രസ് ഹൈക്കമാൻഡ് നിലപാട് കടുപ്പിച്ചതോടെയാണ് വി ടി ബൽറാമിനെ KPCCയുടെ നവമാധ്യമ വിഭാഗത്തിന്റെ ചുമതലയിൽ നിന്നൊഴിവാക്കിയത്. സോഷ്യൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് വ്യക്തമാക്കി.
കോൺഗ്രസിന്റെ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിൽ ശ്രദ്ധക്കുറവും അപാകതയും സംഭവിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് പിൻവലിച്ചുകൊണ്ട് അത് തിരുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ വി ടി ബൽറാം തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല അത് വന്നത്. അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് തന്നെ അത് മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വിങ് പുനഃസംഘടിപ്പിക്കാനും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
GST council അംഗീകരിച്ച പുതിയ നിരക്കുകൾ അനുസരിച്ച് ബീഡിയുടെ നികുതി 28-ൽ നിന്നും 18 ശതമാനമായും ബീഡി ഇലകളുടെ നിരക്ക് 18-ൽ നിന്നും 5ആയും കുറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് കേരള എക്സ് ഹാൻഡിലിൽ വിവാദമായ പോസ്റ്റ് വന്നത്. ബീഡിയും ബീഹാറും ബിയിലാണ് തുടങ്ങുന്നത്. അതിനെ ഇനി പാപമായി കണക്കാക്കാനാവില്ലെന്നായിരുന്നു കോൺഗ്രസിന്റെ പരിഹാസം. ജനം, തിരുവനന്തപുരം.